Malayali Varthaയിലേക്ക് സ്വാഗതം. അതിർത്തികൾ അടച്ചു പൂട്ടിയിട്ട് കാര്യമില്ല, പലസ്തീൻകാരെ സമീപ രാഷ്ട്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുമെന്ന് ട്രംപിന്റെ അന്ത്യശാസനം. Jordan രാജാവിന് നേരെ വിരൽ ചൂണ്ടുകയാണ് ഇപ്പോൾ American president Donald Trump. Jordan കട്ടായം പറഞ്ഞിരുന്നു പലസ്തീൻകാരെ തങ്ങളുടെ അതിർത്തിയിലേക്ക് കടത്തില്ല എന്ന്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അതിർത്തികൾ അടച്ചു പൂട്ടുമെന്ന് Jordan വ്യക്തമാക്കിയിരുന്നു. എന്നാൽ Jordan രാജാവ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് trump തന്റെ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ Jordan രാജാവ് അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു trump തന്റെ നിലപാട് ലോകത്തോട് വ്യക്തമാക്കിയത്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെതിരായ Jordan ന്റെ നിലപാട് ട്രംപിനെ ധരിപ്പിച്ചുവെന്നും അദ്ദേഹം സമാധാനത്തിന്റെ ആൾരൂപമാണെന്നും അബ്ദുള്ള രാജാവ് പിന്നീട് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇരു നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നടത്തിയ മാധ്യമ സമ്മേളനത്തിലാണ് trump പറഞ്ഞത്, സമീപ രാഷ്ട്രങ്ങളിലേക്ക് ഉറപ്പായും പലസ്തീൻകാരെ മാറ്റിയിരിക്കും എന്ന്. ഇതോടുകൂടി ഇപ്പോൾ അബ്ദുള്ള രാജാവിന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ ചെന്ന് ട്രംപിന്റെ കാല് പിടിക്കാൻ പോയത് Jordan ഇലേക്ക് പലസ്തീനികളെ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. എന്നാൽ ചർച്ച എല്ലാം കഴിഞ്ഞ് trump പ്ലേറ്റ് മാറ്റി. അറബ് രാജ്യങ്ങൾ ബദൽ മാർഗം യു എസിന് മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. ഗാസയിലേക്ക് തിരിച്ചെത്താൻ പലസ്തീൻകാർക്ക് അവകാശമില്ലെന്ന നിലപാട് ആവർത്തിച്ച യു എസ് പ്രസിഡന്റ് പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുത്തില്ലെങ്കിൽ സഖ്യകക്ഷികളായ ഈജിപ്തിനും Jordan ഉമുള്ള സഹായം നിർത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ശനിയാഴ്ച ഉച്ചയ്ക്ക് മുൻപ് മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ ഗാസ വെടിനിർത്തൽ റദ്ദാക്കുമെന്ന് ഡൊണാൾഡ് trump പറഞ്ഞു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇക്കാര്യം ആവർത്തിച്ചു പറഞ്ഞു. വെടിനിർത്തൽ കരാർ മാനിച്ചാലേ ബന്ദികളുടെ മോചനം സാധ്യമാകൂ എന്ന് ഹമാസും പ്രതികരിച്ചിട്ടുണ്ട്. ഈ വിഷയം വീണ്ടും മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. എന്തായാലും trump പലസ്തീൻകാരെ മാറ്റും എന്ന് പറഞ്ഞതോടുകൂടി ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് നെട്ടോട്ടമാണ്. അറബ് രാജ്യങ്ങളിൽ ഏത് രാജ്യമാണ് ട്രംപിന്റെ കണ്ണെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അറബ് രാജ്യങ്ങൾക്ക് മേലുള്ള ട്രംപിന്റെ കടന്നുകയറ്റമാണിതെന്നും ഇതിനെ ചെറുക്കാൻ എന്തുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇറാൻ ഉയർത്തുന്നത്. ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങളും america യും israel ഉം തമ്മിൽ ഇടയണമെന്നതാണ് ഇറാന്റെ ആവശ്യം. സൗദിയിലേക്ക് പലസ്തീൻകാരെ മാറ്റണമെന്ന് നെതന്യാഹു ആവർത്തിച്ചിരുന്നു. എന്നാൽ സൗദി എന്ന പേര് trump പറഞ്ഞില്ല. കാരണം സൗദിയുമായി ഏറ്റവും മികച്ച നയതന്ത്ര ബന്ധമാണ് trump കാത്തു സൂക്ഷിക്കുന്നത്. മാത്രമല്ല, ചില കച്ചവട താൽപ്പര്യങ്ങൾ ഉള്ളതുകൊണ്ട് സൗദിക്ക് നേരെ trump വിരൽ ചൂണ്ടില്ല. പകരം മറ്റ് രാജ്യങ്ങൾ, ദുർബലമായ മറ്റ് രാജ്യങ്ങളെ അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് പലസ്തീൻകാരെ അങ്ങോട്ടേക്ക് നീക്കാനുള്ള ഒരു ശ്രമമാണ് trump നടത്തുന്നത് എന്നാണ് വിവരങ്ങൾ. അതായത് ചെറു രാജ്യങ്ങളാകുമ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു രാജ്യത്തെ നിഷ്പ്രയാസം വരുതിയിലാക്കാൻ കഴിയുമെന്നാണ് trump കരുതുന്നത്. കാരണം അവർക്കുള്ള സഹായങ്ങൾ നിർത്തിവെക്കും എന്നുള്ള ഭീഷണിയൊക്കെ ആകുമ്പോൾ ആ രാജ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരും. ഇതാണോ trump കണക്ക് കൂട്ടുന്നത് എന്നുള്ള ചോദ്യവും ശക്തമാണ്. ഗാസ വിഷയത്തിൽ കടുത്ത നിലപാടുകളുമായി ട്രംപും നെതന്യാഹുവും ഒരേ മനസ്സോടെയാണ് മുൻപോട്ടു പോകുന്നത്. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമെന്ന നയത്തിൽ വിട്ടുവീഴ്ച ഇല്ല എന്ന് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. സൈനികരുടെ അവധികൾ റദ്ദാക്കിയ israel സൈന്യം ഗാസ അതിർത്തിയിൽ സൈനിക നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഗാസയിൽ സമാധാനം നിലനിർത്താനായി നേരത്തെ നിശ്ചയിച്ചതുപോലെ ബന്ദികളുടെ മോചനം നടത്തണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ മേധാവി അന്റോണിയോ ഗുട്ടറസ് ഹമാസിനോട് അഭ്യർത്ഥിച്ചു. ജനുവരി പത്തൊൻപതിന് ആരംഭിച്ച വെടിനിർത്തൽ israel തുടർച്ചയായി ലംഘിക്കുന്നുവെന്നും സഹായങ്ങൾ തടയുന്നുവെന്നും ആരോപിച്ചാണ് ശനിയാഴ്ചത്തെ അടുത്ത ഘട്ട ബന്ദി മോചനം അനിശ്ചിതമായി നീട്ടുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷത്തിലേക്ക് കടക്കുകയാണ്. എന്താണിനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ചോദ്യം ബാക്കിയാകുന്നു. ബന്ദി കൈമാറ്റം നീട്ടിവെച്ചാൽ ആക്രമണം ഉറപ്പാണ് എന്ന് ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ അത് തുടരുമെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒൻപത് പേരെ വിട്ടയക്കണമെന്നാണ് israel ഇന്റെ ആവശ്യം. എല്ലാ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപ് വിട്ടയച്ചില്ലെങ്കിൽ ഹമാസ് ഇനി ഭൂലോകത്തുണ്ടാകില്ല എന്ന് ട്രംപും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഹമാസിന് കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായി എന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശനിയാഴ്ച അത് നിർണായക ദിവസമാണെന്ന് ലോകത്തിനറിയാം. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും അന്ത്യശാസനം ഹമാസ് അനുസരിച്ചില്ലെങ്കിൽ ഗാസ ഇനി ഒരു പിടി ചാരമാണ് എന്നും ലോകം കരുതുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.